Hi friends, welcome to my channel S M Guppy World. അപ്പോൾ ഇന്നെൻ്റെ ഫാമിൽ ടെക്സ്ഡോ കോയി എന്ന് പറയുന്ന ഗപ്പി വെറൈറ്റിയുടെ കൊറിയർ വന്നായിരുന്നു. ആ കൊറിയറിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ കോയി ബ്രീഡിൽപ്പെടുന്ന ആദ്യത്തെ ഗപ്പിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. എൻ്റെ ഫാമിലെ ആദ്യത്തെ ഗപ്പിയാണ് ടെക്സ്ഡോ കോയി എന്നറിയപ്പെടുന്ന ഗപ്പി. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കോയി ഗ്രൂപ്പിലുള്ള ഒരു ഗപ്പിയെ മേടിക്കുന്നത്. അപ്പോൾ ബാക്കി കാര്യങ്ങളും അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളെല്ലാം അടുത്ത ഒരു അടുത്ത വരും വീഡിയോകളിലൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം കൊറിയർ എടുക്കാൻ താമസിച്ചായിരുന്നു. നമ്മൾ രാവിലെ കൊറിയർ വന്നതാണ്. അപ്പം സമയം ഇല്ലായ്മ കാരണം വൈകുന്നേരമായി കൊറിയർ എടുത്തപ്പോൾ. അതല്ല, ചെറിയ രീതിയിൽ നമ്മുടെ ഫാമിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണ് താമസിച്ച് പോയത്. അപ്പോൾ വൈകുന്നേരം നമ്മൾ പോയി കൊറിയറെല്ലാം എടുത്തുകൊണ്ട് വന്നപ്പം നമ്മൾ ഓപ്പണിംഗ് ആണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ആൾ പാക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുഹൃത്ത് തന്നെയാണ്. അപ്പോൾ പുള്ളി നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്തിട്ടുണ്ട്. മെയിലിനെയും ഫീമെയിലിനെയും വേർതിരിച്ചാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല അവർക്കധികം സ്ട്രെയിനൊന്നും വരാത്ത രീതിയിൽ തന്നെ ഗപ്പീസിനെ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇത് പിന്നെ ഇപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കേണ്ടതാണ്. അപ്പം ഇവരെ ഇനി ഇവർക്ക് ഇവർക്കുള്ള ടാങ്കിലേക്ക്, ഇവർക്ക് സെറ്റ് ചെയ്തിരിക്കുന്ന ടാങ്ക്, അതായത് രാവിലെ ടാങ്കെല്ലാം കഴുകി വെള്ളമൊക്കെ നിറച്ച് സെറ്റ് ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഇനി ആ ടാങ്കിലേക്ക് ഇവരെ മാറ്റണം. അതുപോലെ തന്നെ ഇവരുടെ ഫുഡൊന്നും കൊടുത്തു കാണത്തില്ല, കാരണം രണ്ട് ദിവസം ആയല്ലോ. ഇന്നത്തെ ഇന്നും കൂടെ കൂട്ടി രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. അപ്പം ഇന്നലെ കൊടുത്തതായിരിക്കും. അപ്പം ഇന്നലെ കൊടുത്ത് ഇന്നലെ രാവിലെ കൊടുത്തിട്ട് ഉച്ച വൈകുന്നേരത്തോടു കൂടി കയറ്റി വിട്ടതാണ്. അപ്പം ഇന്ന് ഫുഡ് കൊടുക്കണം. അപ്പോൾ ഇതിനെ ഇവരെ ഒന്ന് വെള്ളത്തിലേക്ക് മാറ്റി വെച്ചിട്ട് വേണം എല്ലാം ഒന്ന് വെള്ളമായിട്ടൊന്ന് സെറ്റായി ഇറക്കി വിട്ടിട്ട് വേണം ഇനി ഇവർക്ക് ഫുഡ് കൊടുക്കാൻ. പിന്നെ അവിടെ നമ്മൾ ബേബി ഗ്രോ ബെഡ് വെക്കുന്നിടത്ത് ബേബി ഗ്രോ ബെഡിൻ്റെയൊക്കെ വെള്ളമൊക്കെ നമ്മൾ മാറ്റിയായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ അടുത്ത അപ്ഡേഷനായിട്ട് ആ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ്, ഇതാണ് ടെക്സ്ഡോ കോയി എന്ന് പറയുന്ന ഫിഷ് ബ്രീഡിൻ്റെ ഫീമെയിലാണ് ഇപ്പോൾ കാണുന്നത്. അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് ഈ ടെക്സ്ഡോ കോയി എന്ന് പറയുന്ന ഫിഷ്. നല്ലൊരു സ്ട്രെയിനാണ്, കാരണം കാണാനൊരു രസമുള്ളൊരു ഐറ്റമാണ്. പിന്നെ ആൽബിനോ അല്ല, ആൽബിനോ ആൽബിനോ നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ബ്ലാക്ക് I തന്നെയാണ്. പിന്നെയുള്ളതെന്ന് പറയാൻ ഇതിൻ്റെ ഫീ മെയിലിനെ ഇപ്പോൾ കാണിച്ചു തരാം. മെയിലും കാണാൻ നല്ല അടിപൊളിയായിട്ടുള്ള മെയിൽ തന്നെയാണ് ടെക്സ്ഡോ കോയിയുടെ മെയിൽ. അപ്പോൾ മെയിൽ അതിപ്പോൾ നമ്മൾ കാണിക്കുക ഇത് തന്നെയാണ്. ഇതാണ് നമ്മുടെ ടെക്സ്ഡോ കോയിയുടെ മെയിൽ. കാണാൻ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ ഡോർസലും ടെയിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇറങ്ങി ഇറങ്ങുന്ന ഒരു ഐറ്റമാണ് ഈ ടെക്സ്ഡോ കോയിയുടെ മെയിലും. അതുപോലെ തന്നെ ഇവരുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരുടെ ആ ക്യാപ്പാണ് ഇവരുടെ പ്രത്യേകത. അതായത് നമ്മുടെ ഹെഡിൻ്റെ അവിടെ വരുന്ന ആ റെഡ് റെഡ് ക്യാപ്പാണ് ഈ ടെക്സിഡോ കോയിയുടെ. ടെക്സിഡോ കോയി തന്നെയല്ല, കോയി വെറൈറ്റി പെടുന്ന എല്ലാ ഗപ്പീസിൻ്റെയും പ്രത്യേകത അത് തന്നെയാണ്. അവരുടെ ആ ക്യാപ്പാണ്, ക്യാപ്പിലാണ് അവരുടെ സൗന്ദര്യം ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ആദ്യമായിട്ടെടുത്ത വെറൈറ്റിയാണിത്. ഇപ്പം മറ്റേ പ്ലാറ്റിനം വെറൈറ്റി ഉള്ളൊരു സാധനമുണ്ട്. അപ്പോൾ അതുകൂടെ ഇനി എടുക്കണം. അപ്പോൾ അവർ വെള്ളത്തിലേക്ക് ഇട്ടു. ഇനി നമ്മുടെ പി എച്ച് വെള്ളത്തിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ഇണങ്ങി ചേർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അവരെ തുറന്നു വിടാന്നുള്ള രീതിയിലിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇപ്പം ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് തുറന്നു വിടാം എന്നുള്ള നമുക്ക് ആദ്യം മെയിലിനെ തന്നെ തുറന്നു വിട്ടേക്കാം. കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ് ടെക്സിഡോ കോയി. അപ്പം നമുക്കിവരെ ആദ്യം തുറന്ന് വെള്ളത്തിൽ വിടാം. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഇനിയിപ്പോൾ തുറന്നു വിടാം. കാരണം വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ തന്നെ അവർ വേസ്റ്റ്, വെള്ളത്തിനകത്തുള്ള വേസ്റ്റെല്ലാം കൊത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് തുറന്നു വിട്ട് എത്രയും പെട്ടെന്ന് തുറന്നു വിട്ട് ഫുഡൊക്കെ കൊടുക്കണം. അപ്പോൾ അവർ തുറന്നു വിട്ട് ഉടനെ ഉടനെ ഇറങ്ങിപ്പോയി. കാരണം നമ്മൾ അഞ്ച് മിനിറ്റ് കൂടുതൽ ഇവിടെ വെള്ളത്തിൽ തന്നെ വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ തുറന്നു വിട്ട് ഉടനെ തന്നെ ഇറങ്ങിപ്പോയി, കുഴപ്പമില്ല. ഇപ്പം ഫീമെയിലിനെയും കൂടെ നമുക്ക് ഇതിലേക്ക് തുറന്നു വിടണം. എന്നിട്ട് അവർക്കുള്ള ഫുഡൊക്കെ കൊടുക്കണം. ഇനിയിപ്പം ആദ്യം കവർ മാറ്റിയിട്ട് നമുക്ക് ഫീമെയിലിനെ ഇനി ഇതിനകത്തേക്ക് തുറന്നു വിടാം. അപ്പോൾ കവറ് നനഞ്ഞ് കവറിൻ്റെ സൈഡിലൊക്കെ വെള്ളമുണ്ട്. കാരണം ഞാൻ മടക്കി വെച്ചാണ് കവർ കവറിൽ വരെ വെളിയിൽ വിടുന്നത്. അല്ല കവർ അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാൻ താമസം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ അതുകൊണ്ടാണ് ഈ കൂടുതലിടുന്നത്. ഈ അഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് നമ്മൾ പതിനഞ്ച് മിനിറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മളിങ്ങനെ തുറന്ന് വെക്കുന്നത്. അപ്പം അവർക്ക് വലിയ സ്ട്രെയിൻ വരുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്തതായത് അടുത്ത ടെക്സിഡോ കോയിയുടെ തന്നെ ഫീമെയിലിനെ നമുക്ക് ഇതിലേക്ക് ഇറക്കി വിടാം. ഇതാണ് ഫീമെയിൽ. നേരത്തെ കാണിച്ചത് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഇപ്പോൾ ഇതാണ് നമ്മുടെ ഫീമെയിൽ ഉണ്ടല്ലോ. ഇപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഇട്ടാണ് കാണിക്കുന്നത്. കാരണം ഏകദേശം സന്ധ്യയായി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഫീമെയിലിനെ നമുക്കിതിലേക്ക് ഇറക്കി വിടാം. ഫീമെയിലിനെ നമ്മൾ മുക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരിറങ്ങും. ഒരാളിറങ്ങി, ഇനിയിപ്പോൾ ഒരാൾ കൂടെ ഇറങ്ങാണ്ട് അയാളും ഇറങ്ങി. ഇനിയിപ്പോൾ നമുക്ക് ആ കൂട് പൊക്കി മാറ്റിയിട്ട് അതിൻ്റെ അകത്തെ വെള്ളം കൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് കൂട് പൊക്കി മാറ്റണം. കൂട് പൊക്കി മാറ്റിയിട്ട് ഇവർക്കുള്ള ഫുഡ് കൊടുക്കണം. അത്യാവശ്യമായിട്ട് ഫുഡ് കൊടുക്കണം. കാരണം വിശന്നിരിക്കുവാന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇവർക്കുള്ള ഫുഡിനെ നമുക്ക് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അർട്ടീമയുടെ തന്നെ ബ്ലാക്ക് അർട്ടീമയാണ് ഞാനിവിടെ കൊടുക്കുന്നത്. റെഡ് കിട്ടാനില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ബ്ലാക്ക് മേടിച്ച് ബ്ലാക്ക് ബ്ലാക്ക് അർട്ടീമയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഈ വീഡിയോയുടെ കൂടെ നമ്മൾ കാണിച്ചു തരാം. അപ്പം ഇപ്പം നമുക്ക് ഇവർക്ക് ഏതായാലും തീറ്റ കൊടുക്കാൻ എടുക്കണം. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അവർക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വെള്ളമൊക്കെ ആയിട്ട് ഇണങ്ങിച്ചേർന്ന രീതിയാണ് കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് അർട്ടീമിയയുടെ കാര്യം പറയാം. ഇതാണ് ഞാൻ പറഞ്ഞ ബ്ലാക്ക് അർട്ടീമിയ. അത് ഇത് സെയിം റേറ്റ് തന്നെയാണ് തോന്നുന്നത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ്, നൂറ് രൂപയാണ്. നമ്മൾ കുറേശ്ശെയാണ് മേടിച്ച് വെക്കുന്നത്. കാരണം നമുക്ക് കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ മേടിച്ച് വെച്ച് സ്റ്റോക്ക് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് ബ്ലാക്ക്, നമ്മൾ റെഡാണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ബ്ലാക്ക് ഒന്ന് കൊടുത്ത് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു എങ്ങനെയുണ്ടെന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇവർക്ക് കൊടുത്ത് അവർ ഫുഡ് എടുക്കുന്നുണ്ട്. അപ്പം വിശന്നിരിക്കും, നല്ല രീതിയിൽ തന്നെ വിശന്നിരിക്കുമായിരുന്നെന്ന് തോന്നുന്നു. കാരണം ഇങ്ങനെ ഫുഡ് എടുക്കുന്നുണ്ട്. അല്ലാത്തപ്പം നമ്മൾ കൊറിയർ വരുന്ന മീൻ ഒരു ദിവസം ഫുഡ് എടുക്കാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ല രീതിയിൽ തന്നെ അവർ ഫുഡ് എടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വിശന്നാണ് വന്നത്.
പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ഇവരുടെ അപ്ഡേഷനായ ഇവരുടെ ഈ ഒരു വീഡിയോ, അതായത് അൺബോക്സിങ് വീഡിയോ ഇതുപോലെയുള്ള വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മളൊരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേഷനുകൾക്കും കാര്യങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനോടൊന്ന് എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ.